സാറെന്തിനാ ഇങ്ങനെ ചാടി വരുന്നേ?
നീയല്ലേ പറഞ്ഞു നിന്റെ പുറകെ വരാന്?
എന്റെ പുറകെ വരാൻ പറഞ്ഞ ഞാൻ കാണിക്കുന്ന വഴി വരാനാണ്, അല്ലാണ്ട് ഇങ്ങനെ ചാടി വരാനല്ല പറഞ്ഞത്.
ആഹാ, എടാ, ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുടെ കയ്യിൽ നിന്ന് 2000 രൂപ നീ വാങ്ങിച്ചിട്ട് നീ കാടിന്റെ മകനാണ്, കാട് മൊത്തം കാണിച്ചു തന്നോട് നീ ഇപ്പൊ എന്റെ മെക്കിട്ട് തീർന്നോടാ.
ചുളുവിൽ അങ്ങോട്ട് ക്യാരക്ടർ എസ്റ്റാബ്ലിഷ് ചെയ്തല്ലോ.
പിന്നെ സമയം കിട്ടിയില്ലെങ്കിലോ?
സാറേ, എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് തരാമോ?
നീ ഫോട്ടോ ജനിക്കല്ലടാ, നീ ഫോട്ടോ എടുക്കാൻ ജനിച്ചവനേ അല്ലെന്ന്.
എന്ന് വെച്ചാ ആണല്ലേ? അമ്മ അങ്ങനെയൊക്കെ പറയും, എന്നാന്നറിയാൻ പാടില്ല. ഈ ക്യാമറയ്ക്ക് നല്ല വിലയായി കാണും അല്ലേ?
ആ പിന്നെ പിന്നെ
5-6 ലക്ഷം രൂപയായി കാണും അല്ലേ? സാറ് ഭയങ്കര പണക്കാരനാണല്ലേ? കൊച്ചുനാൾ മുതൽ എൻ്റെ ആഗ്രഹമായിരുന്നു സാറേ, വലുതാകുമ്പോ പാവപ്പെട്ടവരെ സഹായിക്കണം, പാവപ്പെട്ടവരെ സഹായിക്കണം എന്ന്.
എന്തായിരുന്നു? വലുതായല്ലോ.
ഇപ്പോഴല്ലേ മനസ്സിലായത് ആ പാവപ്പെട്ടവൻ ഞാനാന്നുള്ളത്.
എന്ത്?
അത് നടന്നില്ല.
ഞാനേ ആ
സാറിനോട് ചോദിക്കണമെന്ന് ഓർത്ത, സാർ 2000 രൂപ തന്ന് ഞങ്ങളുടെ ഈ കാട്ടി വരാനുള്ള കാരണം?
നീ ദേശാടന പക്ഷി എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല.
ഞാനിപ്പോ പറഞ്ഞു, നീ കേട്ടായിരുന്നോ?
ഇപ്പൊ കേട്ടു.
അത്രേ ഉള്ളു.
ഇത്രയേ ഉള്ളൂ.
ആ, അതായത് ഈ അമേരിക്കയിലുള്ള ഒരു സുടുക്ക് സുക്കു എന്ന് പറഞ്ഞൊരു ദേശാടന പക്ഷിയുണ്ട്, കേട്ടിട്ടുണ്ടോ?
ആ ആഹാ, കേട്ടിട്ടില്ല.
നിന്റെ ചെവിക്ക് എന്താടാ വല്ല കുഴപ്പമുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ?
ഇപ്പൊ പറയണ കേട്ടു.
എടാ, അങ്ങനെ കേൾക്കാൻ വേണ്ടിയേ ഉള്ളൂ ഇത്.
അത്രേ ഉള്ളൂ.
സുടുക്ക് സുക്കു എന്ന് പറയുന്ന ഒരു ദേശാടന പക്ഷി അമേരിക്കയിൽ നിന്ന് പുറപ്പെട്ട് നേരെ സ്പെയിൻ വഴി ഓസ്ട്രേലിയ വഴി ആഫ്രിക്കയിൽ പോയി അത് തിരിച്ച് നമ്മുടെ ഈ കാടുകളിൽ വരും.
ആ ആ ആ ഓ, ഇപ്പൊ ഇതിൽ പാസ്പോർട്ടൊക്കെ ഉള്ള പക്ഷിയാണല്ലേ?
ഇത് വിമാനം കയറി വരുന്നതല്ല, ഇത് പറന്ന് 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 പറന്നാ വരുന്നത്.
പിന്നെ അപ്പൊ പറന്നു വരുമ്പോ ക്ഷീണിക്കുമ്പോ എന്ത് ചെയ്യും സാറേ?
ന്യൂട്രലിട്ടിട്ട് ഉരുട്ടി അങ്ങ് പോകും.
സാറേ
എടാ ഇത് മൈലുകൾ താണ്ടി വരുന്നതല്ലേ?
ആ സുടുക്കു സുക്കുവിനോട് മയിലും ഉണ്ട്.
മയിൽ താണ്ടി വരുന്ന പക്ഷികളാണ്, കിലോമീറ്ററോളം താണ്ടി വരുന്നു എന്നാ അതിന്റെ അർത്ഥം.
ആ ആ ആ ആണല്ലേ? ആ
പിന്നെ ഇതിപ്പോ ഓരോ രാജ്യങ്ങളിൽ ഇങ്ങനെയൊക്കെ വരുമല്ലേ, അപ്പൊ അവിടെ എല്ലാം റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്തല്ലേ വരുന്നത്.
ഉവ്വ്. ആ
അങ്ങനെ ഓരോ സ്ഥലത്ത് റെസ്റ്റ് ചെയ്യുമ്പോൾ ഇതിനൊരു പ്രത്യേകതയുണ്ട്.
എന്നാ
എല്ലായിടത്തും ഇതിന് ഓരോ ഇണകളുണ്ടാവും.
ആണോ?
ഒരു 10 ഇണകളെങ്കിലും ഇങ്ങ് വരുന്നതിന് മുമ്പ് ഉണ്ടാവും ഇതിന്. എന്താടാ?
അടുത്ത ജന്മെങ്കിലും സുടുക്കു സുക്കുമായിട്ട് ജനിപ്പിക്കണേ ദൈവമേ.
ആ, അങ്ങനെ ഇത് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഒറ്റ ദിവസമേ ഉള്ളു.
ആ
എന്നിട്ട് തിരിച്ചു പോകുമ്പോ ഏതെങ്കിലും ഒരു ഇണ ഇതിനെ കൊത്തിക്കൊല്ലും.
ആ
അങ്ങനെയാണ്.
മാച്ചളാ മാച്ചളാ, പ്രാർത്ഥന മാച്ചളാ, ആവശ്യമില്ലാത്തൊക്കെ പ്രാർത്ഥന ദൈവം കേൾക്കും. അല്ല സാർ, ഇപ്പോഴും ഇവിടെ വന്നതിന്റെ കാര്യം മനസ്സിലായത്?
ഇവിടെ വന്ന എന്തെന്ന് പറഞ്ഞാൽ ഈ സുടുക്ക് സൂ ഇവിടെ ഒരു ദിവസം ഉണ്ടാവും.
ആഹാ
അപ്പൊ ഇതിനെ ഷൂട്ട് ചെയ്യണം. ഷൂട്ട് ചെയ്ത് ഇതിന്റെ പടം എടുത്ത് യൂട്യൂബിലിടണം.
ആ ആ യൂട്യൂബിലാ? അപ്പൊ ഈ സുടുക്കു സുക്കിന്റെ വേറെ ഫോട്ടോ യൂട്യൂബിലുണ്ടോ?
ആ ഉണ്ട്, ഓരോരുത്തരിട്ടുണ്ട്.
പിന്നെ സാറെന്തിനാ ഈ കിടന്ന് ബുദ്ധിമുട്ടുന്നത്? അത് നോക്കിയാ പോരെ.
അല്ല, ഞാനിട്ട് ഒരെണ്ണം ഇല്ലല്ലോ.
എന്നാലും അതിനകത്ത് വേറൊരു പടം ഉണ്ടല്ലോ, പിന്നെ സാറെന്തിനാ ബുദ്ധിമുട്ടുന്നേ?
അല്ല, ഞാനൊരു പടം ഇടണ്ടേ?
സാറിട്ടാലും വേറൊരാളിട്ടാലും സുടുക്കു സുക്കു തന്നെയല്ലേ?
ആ,
പിന്നെ എന്തിനാ സാറ് ബുദ്ധിമുട്ടുന്നേ?
എന്നാലും ഞാൻ ഒരു എണ്ണം ഇടും.
എന്തിനിങ്ങനെ വാശി പിടിക്കുന്ന കൊച്ചുങ്ങളെ പോലെ? അതിനകത്തൊരു പടം ഉണ്ടല്ലോ, പിന്നെ സാറ് ബുദ്ധിമുട്ടുന്നത് എന്തിനാ?
എടാ, ഞാൻ ലോൺ എടുത്ത് വാങ്ങിച്ചല്ലേ, നീ എന്നെ അർപ്പിക്കല്ലേ?
ആ അങ്ങനെയാണ് സാറിട്.
ആ, അപ്പൊ ഞാനേ ഇതിന്റെ കാനന ഭംഗിയൊക്കെ ഒന്ന് എടുക്കുന്നു.
ആ ആഹാ ആ
എന്താ പുലി വല്ലതും ആണോ?
ഒരു പുല്ലുമില്ല. ഈ സാധനം കാട്ടിലേ കാണിക്കാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് നമ്മൾ റോട്ടിലിറങ്ങിയിട്ട് നമ്മൾ ഇറങ്ങി കാണിച്ച മൈൻഡ് ചെയ്യോ? ഇല്ല, ഇത് കാട്ടിലടിക്കണ സാധനം. ഇത് മനസ്സിലായില്ലേ? ഇതൊക്കെ എൻ്റെ പരിപാടിയിലുണ്ട്. 500 രൂപ തരാമോ?
നീ കാശെല്ലാം കൂടെ വാങ്ങിച്ച് എന്തെടുക്കാനാണ്? നിനക്ക് വല്ല ഭാര്യ മക്കളോ വല്ലതും ഉണ്ടോ?
എനിക്കൊരു കാമുകിയുണ്ട് സാറേ.
കാമുകയുണ്ട്.
ആ
അപ്പൊ അവരെ സംരക്ഷിക്കാനാണ് ഈ പൈസയൊക്കെ നീ സംഘടിപ്പിക്കുന്നത്.
അയ്യോ, അത് ഞാൻ സംരക്ഷിക്കണ്ട. അവക്കൊരു കൂട്ടുകാരനുണ്ട്. അവനാണെങ്കിൽ ഇവിടെ സിനിമയ്ക്ക് കൊണ്ടുപോകും, ഐസ്ക്രീം മേടിച്ചു കൊടുക്കും. ഇപ്പൊ 2 മാസമായിട്ട് ഇവർ രണ്ടുപേരും ഊട്ടിക്ക് ടൂർ പോയേക്കുവാ.
ഫസ്റ്റ്.
അതെന്നെ ബെസ്റ്റിന്നെന്തുവാണ് അവർ പറയുന്നത്?
ആഹാ, അപ്പൊ ലോൺ എടുത്ത നീയും EMI അടയ്ക്കുന്ന അവനും.
ആ
ഞാനെന്നാ ഈ കാടിന്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഒന്ന് എടുക്കട്ടെ. ആരാടാ ഈ കാട്ടിൽ ജെട്ടി കഴുകിയിട്ടേക്കുന്നേ?
ആ കണ്ണട തുടച്ചിട്ട് നോക്ക്, കടവാവല. കാണാറേ ഇല്ലല്ലോ.
ഇത്ര അടുത്ത് നിന്നിട്ടാ.
പുതിയ കണ്ടന്റ് പിടിച്ചാൽ എന്നാ കൗണ്ടറിന് ഒരു മാറ്റം.
എടാ, ഇലക്ഷന് നമ്മുടെ ആ ബാബുവിനെ ജയിപ്പിച്ച് മെമ്പറാക്കി നന്നായി ഏട്ടാ.
ആ അതിനാ
ആന ഓടിക്കാൻ കോലം കൊണ്ടുവയ്ക്കാന്ന് പറഞ്ഞല്ലോ, ഇത്ര നേരത്തെ കൊണ്ടുവയ്ക്കാന്ന് ഞാൻ അറിഞ്ഞില്ല.
ആ എവിടെ?
താണ്ടേ
അയ്യോ, അത് കോലമൊന്നുമല്ല.
പിന്നെ
നമ്മുടെ നാട്ടിൽ വന്നിട്ടേ ഫോട്ടോ എടുക്കാൻ വന്ന വലിയ ഫോട്ടോഗ്രാഫറാ ബെർണാഡോ ആംഗ്ലിൻ ഡിസൂസ.
സ്വർണ്ണോടോ ഓക്കെ, അപ്പൊ ബാക്കി രണ്ടുപേരും കൊണ്ടുപോയി.
ബാക്കി രണ്ടുപേരും ചായ കുടിക്കാൻ പോയി. ഇത് പുള്ളിയുടെ ഒന്നിച്ചുള്ള പേരാ, ബെർണാഡോ ആംഗ്ലിൻ ഡിസൂസ.
ഇത്ര വലിയ വരാ.
ആ പിന്നെ ആ ആ അതെ അതെ.
അപ്പൊ ഇവന് റേഷൻ കാർഡായിരിക്കില്ല, റേഷൻ ഗ്രന്ഥമായിരിക്കും. ഈ പേര് മൊത്തം എഴുതി ചേർക്കണ്ടേ? ഞാനത് പരിചയപ്പെടാം.
ആണോ?
ചുമ്മാ വൈറ്റ് പഴിപ്പാടി മരുന്ന് മേടിച്ചു വിടാ.
വയറ്റിപ്പഴപ്പാണോ? വയറ്റിപ്പഴപ്പാണോ? അതെ, പോലാണോ?
ഞാനും ഈ കാട്ടിൻ്റെ അടുത്ത് താമസിക്കണം തന്നെ.
പോലെ.
Hello
Hello
hello, good night. I am ഈ ഫോറസ്റ്റിന്റെ ഔട്ട് ഹൗസ് നമ്പർ 2 ഇവിടെയൊക്കെ ഉള്ള ഞാൻ.
ആരടാ?
അയ്യേ, മലയാളി മലയാളിയായിരുന്നാ?
അതെ,
ദൈവമേ, ഞാൻ വിചാരിച്ചത് സായിപ്പായിരിക്കും.
He's main thief in our forest.
Are you thief?
ചുമ്മാ ഇരുടാ, എല്ലായിടത്തും ഈ ചെറുക്കൻ പൊക്കെയൊക്കെ അടിക്കും. ഇതെന്തോന്ന് പുട്ടുകുറ്റിയാ?
5 ലക്ഷം രൂപ വിലയുള്ള പുട്ടുകുറ്റിയാണ്.
5 ലക്ഷം രൂപ പുട്ടുകുറ്റിയാ? അപ്പൊ അപ്പച്ചട്ടിക്ക് എത്ര രൂപ?
ഇവിടെ ജനിച്ചു വളർന്നല്ലേ പറഞ്ഞത്?
അതെ അതെ അതെ.
ഈ കാട്ടിലോട്ട് കയറുന്നതിന് മുമ്പ് ആ വഴിയരികിൽ ഒരു ആർച്ച് കണ്ടോ?
ആ,
അതിനകത്ത് ഓഡിറ്റോറിയം കെട്ടിടം കണ്ടോ?
അത് സ്കൂളല്ലേ?
അവിടെ പോവാത്തന്റെ ഈ വായിന്ന് വരുന്നത്. ആ,
ആണെങ്കിൽ
നീ എന്നെ ഇവിടെ കൊണ്ടുവരുന്നതിന് മുമ്പ് നീ എന്നോട് എക്കോ സ്പോട്ട് കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ?
ആ ആ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
എന്നിട്ട് അത് കാണിച്ചു തന്നില്ലല്ലോ ഇവരെ.
അങ്ങോട്ട് നോക്കി ഒന്ന് കൂവിക്ക്. ഇത് പറയാനുള്ള ടൈം കിട്ടണ്ട. അങ്ങോട്ട് നോക്കി കൂവിക്കേ.
എവിടെ?
അങ്ങോട്ട്.
ഇവിടെ
ആ അവിടെ അവിടെ നോക്കി കൂവിക്കേ.
ഒന്ന് പിടിച്ചേ.
അവിടെ ഉണ്ടല്ലോ സാധനം.
എടാ,
സാറേ അത് ചോദിച്ചാലേ നമുക്കത്.
ഞാൻ പറഞ്ഞായിരുന്നു നിനക്ക് അതങ്ങനെ സ്ഥലം കാണിച്ചു തന്നാ നിനക്ക് 500 രൂപ തരാമെന്ന്.
500. Thank you sir. കൂവിക്കോ കൂവിക്കോ. നാട്ടിലില്ലല്ലോ ഈ item. Thank you sir, thank you sir,
എടാ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
thank you sir, thank you sir. കൂവിക്കോ കൂവിക്കോ. ഇത് നാട്ടിലില്ലേ ഐറ്റം.
1000 രൂപയുണ്ട്, വേണ്ട വെച്ചോ. അണ്ണ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്ന എന്തിനാ?
എടാ, വർഷത്തിലൊരിക്കലേ ഏതോ രാജ്യത്ത് ഒരു കിളി പറന്ന് ഇവിടെ വരും. ഈ ഫോറസ്റ്റുകാരെന്താ സുക്കൂന്ന കുടുന്ന അങ്ങനെ.
ആ സുടുക്കു സുക്കുവാണോ?
തുടുക്ക് സുക്കുടി എന്നെ അടിച്ചു വന്നതാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണോ?
സത്യം.
എടാ ഞാൻ പറഞ്ഞില്ലേ ഈ ദിവസം തന്നെ വരുമെന്ന് എനിക്കറിയാമായിരുന്നു.
ഞാൻ കൃത്യസ്ഥലത്താ കൊണ്ടുവന്നത്. 500 രൂപ തരാമോ?
അപ്പൊ എന്റെ എത്ര രൂപ തരാം? എന്റെ പ്രഡിക്ഷൻ കറക്റ്റ് ആയില്ലേ?
Thank you, thank you, thank you.
നിങ്ങൾക്ക് സുടുക്ക് സുനെ വലിയ ഇഷ്ടമാണോ?
പിന്നെ ഇഷ്ടമല്ലേ?
എന്നിട്ട്
എന്നിട്ട് ഈ തെറ്റാലിക്ക് അടിച്ച് തള്ളിയിട്ട് ചുട്ട് തിന്നും.
എടാ വൃത്തികെട്ടവനെ.
ഇങ്ങോട്ട് തരാം, കുറച്ച് തരാം, തൊടാല്ലേ.
സാർ മാറി, ഞാൻ പറയാം. നിങ്ങൾ എന്നാ പരിപാടി കാണിക്കണേ?
എന്ത്
ഈ സുടുക്കു സുക്കുവിന് വേണ്ടി സംസാരിക്കുന്ന ആളായി വന്നിക്കണത്. ഈ സുടുക്കു സുക്കു വംശനാശ ഭീഷണി നേരിടുന്നതുകൊണ്ട് ലോകരാജ്യങ്ങളിൽ പോയി സംസാരിക്കും, അവർക്ക് വേണ്ടി വാദിക്കും, ഇവരുടെ പ്രചരണത്തിന് വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുന്ന ലോക പ്രശസ്തനായ ഫോട്ടോഗ്രാഫറാണ് ഇദ്ദേഹം.
മാനിഷാദ, അരുത് കാട്ടാളാ.
തൊണ്ട കേറ്റി വെച്ചതാണല്ലോ, അങ്ങനെ അങ്ങ് ഇറക്കി കളഞ്ഞല്ലോ ദൈവം.
എവന് ഭ്രാന്താണ് അവന്.
ഇപ്പൊ എനിക്കും തോന്നുന്നുണ്ട്.
പിടിച്ചടാ, നിന്നെ കാണിച്ചു തരാം, നിന്നെ ഞാൻ കാണിച്ചു തരാം.
ഓ,
എന്തോ അതല്ലേ പറഞ്ഞത്?
വീഡിയോ കാണിച്ചു തരാന്ന് പറഞ്ഞു.
ഹലോ, ഫോറസ്റ്റ് റേഞ്ചർ ഓഫീസർ അല്ലേ? നിങ്ങളുടെ കാട്ടിലെ കിളികളെ മൃഗങ്ങളെയൊക്കെ കൊന്നു തിന്നുന്ന ഒരു ഭയങ്കര ഭീകരനെ ഇവിടെ ഞാൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വാ, അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കണം, പുറത്ത് വിടുകയേ ചെയ്യരുത്. ആ നിന്നെ ഇപ്പൊ പൊക്കിക്കൊണ്ടൊരു ആൾ വരുവാടാ.
ഇവിടെ ഫോണിന് റേഞ്ച് ഇല്ല, റേഞ്ച് കിട്ടൂല.
ഇല്ല,
എന്താണോ നേരത്തെ പറയുന്നത്?
നേരത്തെ ചോദിച്ചോ? ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഇപ്പൊ ഇതിന് ചുട്ടേണ്ട എന്ത് കാര്യമുള്ളത്?
നീ കിളിയെ കണ്ടിട്ടില്ലേ?
ഇല്ല.
പൊന്നുമോനെ കാണണം.
ആ
പല നിറത്തിലാണ് തൂവല്.
ആ
ചിറവിങ്ങനെ വിരിച്ചത് ഇങ്ങനെ നിൽക്കും. കൊക്കെന്ന് പറയാ ഇങ്ങനെ ഇങ്ങനല്ലേ, ഇങ്ങനെ ഇടിക്കും.
ആ
ആ ആണോ?
പിടിച്ചു നമുക്ക് ഉമ്മ എടുക്കാൻ തോന്നും. അങ്ങനത്തെ നല്ല ഭംഗിയുള്ള കിളിയാണ്.
ആ
ഇതിനെ കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഈ പൂടെല്ലാം മറിച്ചും കളയണം. എന്നിട്ട് ഈ തൊലി കളയൽ, തൊലിയിൽ വേറെ എന്തോ ഒരു സംഭവമുണ്ട്, പ്രോട്ടീൻ ആദ്യം തന്നെ.
പ്രോട്ടീനാണോ? ആ ആ
അപ്പൊ നമ്മളിപ്പോ കത്തി എടുത്തിട്ട് ഇതിനെ തൊലിയിൽ പുറത്ത് ഇങ്ങനെ വരയണം.
ആ ആ
ഇങ്ങനെ വരഞ്ഞിട്ട് കുറച്ച് എണ്ണ എടുത്തങ്ങോട്ട് വെക്കണം. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാല, ഉപ്പിട്ടു രണ്ടും കൂടെ കൂട്ടി കുഴയ്ക്കുന്നു.
ഉപ്പിട്ടില്ല. ആ ആ
അത് കഴിഞ്ഞിട്ട് കറുവപ്പട്ട, കരയാമ്പു, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, നാരങ്ങ നീര്, കുറച്ച് തൈരും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്യണം.
തന്നെ. ആ ആ
ചെളി പരുവാക്കണം. എന്നിട്ട് ഈ സുക്കുടു സുഖൂന് അങ്ങനെയല്ലേ ആദ്യം ഇതിനെ ഇങ്ങോട്ട് എടുക്കുന്നു.
സുടുക്കു സുക്കുടു. ആ
ഈ മസാല എടുത്ത് അങ്ങ് തേച്ച് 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 ഈ നമ്മൾ വരഞ്ഞില്ലേ ഇതിനകത്തൊക്കെ ഇറക്കണം.
ആ ആ ആ
ഇറക്കിയിട്ട് അങ്ങോട്ട് അരമണിക്കൂർ മാറ്റി അങ്ങ് വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് മസാല പിടിക്കും.
മസാല പിടിച്ചോ നോക്കിയത്. ആ
അത് കഴിഞ്ഞിട്ട് ഈ സാധനത്തിന് ഇങ്ങോട്ട് എടുത്തിട്ട് നല്ല പച്ച വാഴയില വെക്കണം. ഇങ്ങനെ വെക്കണം.
ആ
വെച്ചിട്ട് പേപ്പറിട്ട് പൊതിയുന്ന പോലെ അങ്ങ് പൊതിയണം.
ആ
ഒരു ഓലക്കാല വലിച്ച് കീറിയിട്ട് ഇതിനെ അങ്ങ് കെട്ടണം.
ആ ആ
ഇതെല്ലാം കരിക്കട്ടയില്ലേ, ഈ കരിക്കട്ട കത്തിച്ച കനലുണ്ട്, ചുമ ചുമ ഇരിക്കും.
ചോ ചോ
ഈ കനലിലേക്ക് ഒരു കല്ലും പിടിച്ച് വെച്ച് ഈ കുക്കുടു കുക്കൂനെ ആദ്യം ഇതിനെ എടുത്ത് കല്ലും പുറത്തങ്ങ് വെക്കുന്നു.
ആ സുടുക്കു സുക്കുടു. ആ ആ
ഇതവിടെ കിടന്നങ്ങ് വേവും കനലിൽ.
ആ
ഇങ്ങനെ കുറെ കഴിയുമ്പോ ഈ വാഴയിലുണ്ടല്ലോ ഇതങ്ങ് കരിഞ്ഞ് വാടി വരും.
ആ ആ
അപ്പൊ പതുക്കെ ഇതിനെ ഇങ്ങ് എടുക്കണം. ഈ വാഴയില അങ്ങോട്ട് മാറ്റി നോക്കുമ്പോ ഒരു മണം അടിച്ചങ്ങ് കേറും മോനെ. അത് കഴിഞ്ഞിട്ട് ഈ വെന്ത് പുകകീറുന്ന മാംസം ഇങ്ങനെ നുള്ളി എടുത്തിട്ട് ഈ ചൂടോടങ്ങ്
ടേസ്റ്റ് ഉണ്ടാവോ?
ടേസ്റ്റാണ്.
അല്ല, നമ്മളിതിനെ സംരക്ഷിക്കുന്ന ടീമിലല്ലേ?
മാനിഷാദാ,
ആടാ ഈ നിഷാദ് അടിവാർത്തി പഠിക്കണ.
എനിക്കറിയാൻ പാടില്ല, ഈ പുള്ളി വന്നപ്പോ മുതൽ പറയുന്നുണ്ട്.
വൃത്തിയായിട്ടോലെ നിന്നെ പോലുള്ളവന്മാരൊക്കെ ഈ പക്ഷികളെ ചുട്ടിരുന്നോടാ ഈ രാജ്യത്ത് വംശനാശം സംഭവിക്കുന്ന കിളികൾക്ക്.
കൊള്ളാം കൊള്ളാം. വർഷത്തിൽ ഒരിക്കലാണ് ഞാൻ ഇതിനെ ചുട്ടു തിന്നണത്. ഇവിടെ ഡെയിലി ആൾക്കാർ കോഴി ഇറച്ചി തിന്നണ്. എന്നിട്ട് കോഴിക്ക് വല്ല നാശമുണ്ടോ? താറാവിനെ തിന്നുന്നു, താറാവിന് വംശനാശമുണ്ടോ? കാടക്കോഴിക്ക് വംശനാശമുണ്ടോ? പിന്നെ എന്താണ് കുഴപ്പം?
പോകാൻ കിഴങ്ങ, അതിനെയൊക്കെ വളർത്തുന്നത് അതുകൊണ്ട് ഒത്തിരി ഉണ്ട്.
ആ, ഇതിനെ ഒത്തിരി അങ്ങോട്ട് വളർത്തി ഉണ്ടാക്കണം. എന്റെ കുറ്റമല്ല, വർഷത്തിൽ ഒരിക്കൽ നോക്കിയാ പോരാ, മനസ്സിലായ?
നിന്നെ ഞാൻ വിടത്തില്ലടാ മാനുഷാദ.
മാനുഷാദന ഇയാളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്നേ. ഈ കാട്ടിലെ പ്രധാന ആവാസ വ്യവസ്ഥ നശിപ്പിക്കണത് തന്നെ ഈ മനുഷ്യനല്ലേ?
അതെങ്ങനെ?
അത് ആഹാര ശൃംഖല ഈ മനുഷ്യൻ നശിപ്പിക്കും.
അതെങ്ങനെ?
പുല്ല് മൊയില് തിന്നുന്നു, മൊയിലിനെ കടുവ തിന്നുന്നു.
ആ ആ ആ
ഇതിന്റെ ഇടയ്ക്ക് കിടക്കണ മൊയിലില്ലേ, അതിനെ പിടിച്ച് ഇങ്ങേര് തിന്നും. 5 പുലിയാണ് പട്ടിണി കിടന്ന് മരിച്ചു അത് പുള്ളികാർ. സത്യമായിട്ടും.
നീ ഇനി എന്നെ പറഞ്ഞു പറ്റിക്കാൻ നോക്കണ്ട. നീ എന്നെ പറഞ്ഞു പറ്റിക്കണ്ട. എന്ത്
അതുപോലെ
ദൈവമേ, ആ പുലി എന്നെ കാണാത്ത ഭാഗ്യം.
പോയാ നിങ്ങളല്ല ഞങ്ങളെയും കാണാത്ത ഭാഗ്യം.
ഞങ്ങളെ കണ്ടാലും കൊല്ലത്തില്ലായിരുന്നു.
നിങ്ങളെ കണ്ടാലല്ല, എന്നെ കണ്ടാലാണ് കുഴപ്പം.
ആ
എന്ത് കുഴപ്പം?
ഇന്നലെ അത് ഒരു മുയലിനെ നോക്കി വെച്ചിരുന്നത്, ഇന്ന് ഞാൻ ആ മുയലിനെ തട്ടി, അത് നോക്കി കിടക്കുവാണത്.
ആ
കഷ്ടമുണ്ട് കേട്ടോ, എന്തെങ്കിലും അതിന് തിന്നാൻ കൊടുക്കണോന്ന്. ഇങ്ങനെ മനുഷ്യന്മാരുണ്ടോ?
എവനെ പോലുള്ളവന്മാരാണ്. ഇവിടെ നിന്ന് ആലോചിക്കുക, ഇതിനെയൊക്കെ ചുട്ടിരുന്നോണ്ടാണ് ഈ രാജ്യം തന്നെ നശിച്ചു പോകുന്നത്.
അതെ,
നിങ്ങളൊന്ന് ആലോചിക്കുക, സുടുക്ക് സുട്ടു നിങ്ങളുടെ മോനാണെങ്കിൽ നിങ്ങൾ ഇതിനെ ചുട്ടു തിന്നുവോ?
പിന്നെ കണ്ട കിളിയുടെ തന്തയാ നടക്കുമല്ലേ ഞാൻ.
എടേ, നിങ്ങളുടെ മോൻ ഇപ്പൊ കിളിയാണെന്ന് വെക്കുക.
ഓ
ആ
ഇപ്പൊ ഈ സുടുക്ക് സുഖുന്ന കിളി നിങ്ങളുടെ മകനാണെന്ന് വെക്ക്. ഈ അവൻ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. വർഷ അവസാനം അച്ഛനെ നിങ്ങളെ കാണാൻ വേണ്ടി വരികയാണ്. വീടിന്റെ അടുത്തെത്തിയതും കുറെ മാനുഷാദക്കാരന്മാരും കാട്ടാളന്മാരും വലയിട്ട് ഈ സുടുക്ക് സുടിയും കൂട്ടുകാരെ എല്ലാം കൂടെ വലയിട്ട് പിടിക്കുന്നു. പിടിച്ചോണ്ട് പോയി തല്ലിക്കൊന്ന് തിന്നുന്നു. നിങ്ങൾക്ക് സഹിക്കുവോ? നിങ്ങളുടെ മോനെ പിടിച്ചോണ്ട് പോയി സഹിക്കുവോ? വിഷമമുണ്ടോ?
അത് ഇപ്പോഴാണ് എന്റെ കണ്ണ് തുറന്നത്. സത്യം, സീരിയസ് ആയിട്ട്
പറയാനുള്ളത് പറയുന്ന രീതി
കുഞ്ഞുങ്ങളുടെ മനസ്സങ്ങാർക്ക്.
എന്റെ കണ്ണ് തുറപ്പിച്ച്, നിങ്ങൾ കണ്ണ് തുറപ്പിച്ച്.
എനിക്കത് മതി,
ഇനി ഈ തെറ്റാലിട്ട് ഞാൻ ഇതിനെ അടിക്കൂല, വലയിട്ട് പിടിക്കും.
അത് മതി. പിന്നെ
അപ്പൊ കുറെ കിട്ടും. സീരിയസ് ആയിട്ട് അത് നല്ല ഐഡിയ ആണല്ലേ, വലയിട്ട് പിടിക്കാൻ.
ഞാൻ വല്ല കാര്യം ഉണ്ടായിരുന്നു ഐഡിയ പറഞ്ഞു കൊടുക്കണം, വല്ല കാര്യം ഉണ്ടായിരുന്നു.
മാനുഷാദ,
ആ വന്നിരിക്കണതാണോ സുക്കുട് സുടു?
വന്നോ? വല കിട്ടിയില്ല, കുഴപ്പമില്ല, തെറ്റാലിക്ക് അടിക്കാം.
അടിക്കരുത്, തെറ്റാലിക്ക് അടിക്കരുത്,
ആറാ തുടുക്ക് സുക്കുരിപ്പ അടിക്കണം.
അടിക്കരുത് അടിക്കരുത്.
തെറ്റാലിക്ക് അടിക്കരുത്, തെറ്റാലിക്ക് അടിക്കരുത്, അടിക്കരുത്.
അടിക്കും. എന്നാ നിന്റെ സുടുക്ക് സുഖം അടിച്ചു പൊട്ടി.
അയ്യോ, അടിക്കരുത്, സമ്മതിക്കത്തില്ല.
എന്നെ ഒന്നും ചെയ്യല്ലേ. സാറിന് എന്തെങ്കിലുമൊക്കെ ചെയ്തോ, സാറിന് എന്തെങ്കിലുമൊക്കെ ചെയ്തോ, സാറിന് എന്തെങ്കിലുമൊക്കെ ചെയ്തോ, സാറിന് എന്തെങ്കിലുമൊക്കെ ചെയ്യണേ, സാറിന് വല്ലതും ചെയ്യണേ, സാറിന് വല്ലതും ചെയ്യണേ.
അയ്യോ അയ്യോ,
അടിക്ക് അടിക്ക്. സാറിനൊന്നും
5000 രൂപ തരാം. ഒരു സുടുക്ക് സുക്കിനെ പിടിച്ചവന് കൊടു.
നമ്മൾ സുടുക്ക് സുക്കുന് സംരക്ഷിക്കുന്ന ടീമിലല്ലേ
അത് ആദ്യം എന്റെ ജീവൻ രക്ഷിക്കട്ടടാ, പിന്നല്ലേ സുടുക്ക് സുടിനെ രക്ഷിക്കുന്നത്. എങ്ങനെങ്കിലും പിടിച്ചു കൊള്ളാവേ.
സാറേ?